പേരെങ്ങനെയാ?
അശ്വതി.
എവിടെയാ വീട്?
മുണ്ടക്കയത്താണ്.
ഉം. ടീച്ചറാണല്ലേ?
അതെ അതെ.
ഉം. ഏത് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്?
സ്കൂളല്ല, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
ആ ആ ഓക്കെ.
ഫാഷൻ ഡിസൈനിങ് കോഴ്സ് പഠിപ്പിക്കുകയാണ്.
എന്തൊക്കെ ബുദ്ധിമുട്ടായിട്ടായിരുന്നു ഇവിടെ വന്നത്?
എനിക്ക് മഴക്കാറ് വരുമ്പോഴത്തേക്കിനും നല്ല ബുദ്ധിമുട്ടാണ്. അതായത് ജലദോഷം, ചുമ, നൈറ്റ് ആകുമ്പോഴത്തേന് ശ്വാസതടസ്സം, അങ്ങനെ നന്നായിട്ടുണ്ടായിരുന്നു ബുദ്ധിമുട്ട്.
ഉം. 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 ഉം.
അത് വല്ലാണ്ടായപ്പോഴാണ് ഡോക്ടറെ അടുത്തോട്ട് വന്നത്.
ഉം. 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 നമ്മൾ അലർജി ടെസ്റ്റ് ചെയ്തായിരുന്നു അല്ലേ?
ആ, അതെ അതെ.
ആ, അതിൻ്റെ അക്യുറസി എങ്ങനെയുണ്ട്? ഇപ്പം ആ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴത്തേക്കും അതിൻ്റെ വ്യത്യാസം തോന്നാറുണ്ടോ?
അതെ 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 നന്നായിട്ട് അറിയുന്നുണ്ട്. കാരണം പലതും അറിയില്ലായിരുന്നു, അലർജി ആണെന്നുള്ളത് അറിയില്ലായിരുന്നു.
ഉം. ഉം. ഇപ്പോഴും അറിയാതെ അ- അലർജിയുള്ള സംഗതികൾ കഴിക്കുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് കൃത്യമായിട്ട് ഉം.
കഴിക്കുമ്പോൾ അതിൻ്റെ നന്നായിട്ട് അതിൻ്റെ ഒരു ഓപ്പോസിറ്റ് റിയാക്ഷൻ വരുന്നുണ്ട് മരുന്ന് കഴിക്കുമ്പോൾ തന്നെ.
അപ്പോൾ ആ ടെസ്റ്റിൻ്റെ അക്യുറസിയാണത് കാണിക്കുന്നത്.
ആ ആ.
കൃത്യമായിട്ട് തന്നെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നമ്മളതിൻ്റെ Immunotherapy ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര നാളായി?
ഇപ്പോൾ ആറ് മാസം കംപ്ലീറ്റ് ആകുന്നു.
ആറ് മാസത്തോളമായി. ഇപ്പം എത്ര പെർസെൻറ്റേജോളം കുറവുണ്ട്?
ഏകദേശം എനിക്കിപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാറില്ല. ഏകദേശം ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് തോന്നുന്നു.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നെ മാറിയിട്ടുണ്ട്.
ആ, ആയിട്ടുണ്ട്.
Very good.
നല്ല വ്യത്യാസമുണ്ട്. നല്ല
കൂടാതെ ശ്വാസം മുട്ടൽ, ജലദോഷം, മൂക്കടപ്പ്, തുമ്മൽ ഇല്ല.
ആ, അതൊന്നും ഇപ്പോൾ ഇല്ല.
ബാക്ക് പെയിൻ ഉണ്ടോ? അന്ന് ചെറിയ ബാക്ക് പെയിൻ പറഞ്ഞായിരുന്നല്ലോ.
ബാക്കിൽ പെയിൻ അല്ല, എനിക്ക് ഇച്ചിങ് സെൻസേഷനായിരുന്നു, ചൊറിച്ചിൽ പോലെ.
ഉം, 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 ഉം.
അതായത് തുമ്മൽ വരുമ്പോഴത്തേന് അത് ഇങ്ങനെ വരും.
ഉം, ഉം. ഉം, ഉം. പിന്നെ കൂടാതെ അതിൻ്റെ ഒരു വാക്സിനേഷനും എടുത്തായിരുന്നു അല്ലേ?
അതെ അതെ.
ആ, അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ജലദോഷം, ചുമ, kabhakkettuഒക്കെ വരുന്നത് ഒത്തിരി കുറഞ്ഞിട്ടുണ്ടോ?
ആ, കുറഞ്ഞിട്ടുണ്ട്.
അതിനുശേഷം പിന്നെ ഉണ്ടായിട്ടേ ഇല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഉണ്ടായിട്ടില്ല.
നവംബർ, ഡിസംബർ, ജനുവരി സമയങ്ങളിലൊക്കെ സാധാരണ ജലദോഷമൊക്കെ ഉണ്ടാകുന്ന ഒരു സീസണാണ്.
ആ അതെ, അല്ല, ബുദ്ധിമുട്ടില്ലായിരുന്നു.
കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഓക്കെ. അപ്പോൾ thank you so much. എന്തായാലും ഇങ്ങനെ ഒരു വിവരം പങ്കുവയ്ക്കാൻ കാണിച്ച നല്ല മനസ്സിന് ഒത്തിരി നന്ദി. ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
Nine six four five zero seven zero eight six eight.
ആ ഉം, ഉം, ഉം. Okay. അപ്പോൾ ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ അല്ലേ?
ആ, ഇല്ല ഇല്ല, okay.
അപ്പോൾ നമ്മുടെ ഫോൺ നമ്പറിലും ഈ ടൈമിൽ വിളിച്ചെന്നാൽ നമ്മളതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നതാണ്. ഈ അലർജിയുടെ ടെസ്റ്റ് ചെയ്ത് കൃത്യമായിട്ട് എന്തിനൊക്കെയാണ് അലർജി എന്നുള്ളത് കണ്ടെത്തി അത് പൂർണ്ണമായിട്ടും ഡീസെൻസിറ്റൈസ് ചെയ്യുന്ന ഇതിൻ്റെ ഏറ്റവും പുതിയ മോഡേൺ മെഡിസിൻ ട്രീറ്റ്മെൻറ്റാണ് Immunotherapy എന്ന് പറയുന്നത്. Immunotherapy കൊണ്ട് നമ്മൾ അലർജി പൂർണ്ണമായിട്ടും മാറ്റിയില്ലെങ്കിൽ ലൈഫ് ലോങ് ഈ അലർജി എന്ന് പറയുന്ന പ്രശ്നം നമ്മളെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും നിരന്തരം ഓരോരോ പ്രശ്നങ്ങളായിട്ട്. പലർക്കും ഇതിൻ്റെ ഈ അലർജി ഇൻഫ്ലമേഷൻ കൊണ്ട് തന്നെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളാണ്. അത് പലതരത്തിലുള്ള പെയിൻ പോലും ഉണ്ടാക്കും. ഈ ബാക്ക് പെയിൻ അല്ലെങ്കിൽ ബാക്ക് ലീച്ചിങ് ആയിട്ടൊക്കെ വരുന്നത് അലർജിയുടെ ഇൻഫ്ലമേഷൻ കൊണ്ട് വരുന്നതാണ്. എന്തായാലും thank you so much Aswathy.
Thank you doctor.
ശരി.